എല്ലാവർക്കും നമസ്കാരം. Claps Media Entertainmentsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ എങ്ങനെ നമുക്ക് Picsart ആപ്ലിക്കേഷനിലേക്ക് വെറൈറ്റി മലയാളം ഫോണ്ടുകൾ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് പോസ്റ്ററുകളൊക്കെ നിർമ്മിക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ നമുക്ക് അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെല്ലാവരും ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് അതിനോടൊപ്പം വരുന്ന ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമ്മളപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് Picsart ആപ്ലിക്കേഷനെ കൂടാതെ തന്നെ നമുക്ക് ഒരു ആപ്ലിക്കേഷനും കുറച്ച് മലയാളം ഫോണ്ടുകളും നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ മലയാളം ഫോണ്ടുകൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ സെർച്ച് ബാറിലായിട്ട് നമ്മൾ Malayalam FML fonts എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. Malayalam FML fonts search ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ ഓപ്ഷൻ വരും. അതിൽ നമ്മൾ ആദ്യം തന്നെ കാണാം നമുക്ക് Malayalam FML font free download എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും നമ്മൾ വരുന്നത്. ഇവിടെ നമുക്ക് കുറേ ഫോണ്ടുകൾ കാണാൻ സാധിക്കും. മലയാളത്തിലുള്ള പല സ്റ്റൈലിലുള്ള ഫോണ്ടുകൾ നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്ക് താഴെയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ 1 2 3 4 5 അങ്ങനെ 45 വരെയൊക്കെ കുറേ പോയിട്ടുണ്ട്. അതിലൊക്കെ ഓരോന്നിലും നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോരോരോ ഫോണ്ടുകൾ കിട്ടും. നമുക്ക് ഏറ്റവും ലാസ്റ്റിൽ 45-ലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഒരു ആഡ് വരും, അത് നമ്മൾ ഇൻറ്റു മാർക്ക് അടിച്ച് ബാക്ക് അടിക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ഫോണ്ടുകളിലേക്ക് എത്തുന്നതായിരിക്കും. നമുക്ക് ഈ ഫോണ്ടിൻ്റെ താഴെയായിട്ട് തന്നെ നമുക്ക് ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു റെഡ് കളറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കളറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനിപ്പോൾ ഒരു ഫോണ്ട് നിങ്ങളെ ഡൗൺലോഡ് ചെയ്ത് കാണിക്കാം, നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്ത ഒരു ഫോണ്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു ഫോണ്ട് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ഈ ഏറ്റവും താഴെയായിട്ട് കാണുന്ന കീർത്തി ബോൾഡ് എന്നാണ്, FML TT Keerthi bold എന്ന് എഴുതിയേക്കുന്ന ആ ഒരു ഫോണ്ട്. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഡൗൺലോഡ് എന്ന് പറയുന്ന റെഡ് കളർ ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പം നമ്മൾ വേറൊരു ഇൻ്റർഫേസിലേക്ക് എത്തുന്നതായിരിക്കും. അത് നമ്മൾ മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെയായിട്ട് ഒരു ബ്ലാക്ക് കളറിൽ നമുക്ക് കുറച്ച് സംഖ്യകൾ കാണാം. 88078 എന്ന് പറഞ്ഞിട്ട് ആ സംഖ്യകൾ നമ്മളതിൻ്റെ താഴെ കാണുന്ന ഒരു സ്ക്വയർ ബോക്സിലോട്ട് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ടൈപ്പ് ചെയ്യുക.
88078. അപ്പം നമ്മളത് തെറ്റാതെ അതുപോലെ തന്നെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ റൈറ്റ് സൈഡിൽ നമുക്ക് ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഡൗൺലോഡ്, റീലോഡ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡൗൺലോഡ് നമ്മൾ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ മേളിലായിട്ട് കാണാൻ സാധിക്കും ഫയൽ ഡൗൺലോഡഡ് എന്ന് പറഞ്ഞിട്ട് ഓപ്പൺ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു ഫോണ്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മലയാളം ഫോണ്ടുകൾ ഡൗൺലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഓരോരോ ഫോണ്ടുകളും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഡൗൺലോഡ് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതായത് റെഡ് കളറിലുള്ള ഡൗൺലോഡ് കൊടുക്കുക, വേറൊരു പേജിലെത്തും. അവിടുന്ന് നമ്മൾ മേലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു ബ്ലാക്ക് കളറിലെ സ്ക്വയർ ബോക്സിൽ കുറച്ച് ലെറ്ററുകൾ എഴുതിയേക്കുന്നത് കാണാം. അത് നമ്മൾ അതേപടി അതിൻ്റെ താഴെ കാണുന്ന ആ ഒരു സ്ക്വയർ ബോക്സിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. നമ്മുടെ ഫയൽ ഡൗൺലോഡ് ആകുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ നമുക്ക് വേണ്ട ഫോണ്ടുകളെല്ലാം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് അടിച്ചിറങ്ങുക. ഇനി നമ്മളുടെ ഫയൽ മാനേജർ എടുത്തിട്ട് നമ്മൾ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു ഫോണ്ട് അവിടെ ഡൗൺലോഡ് ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഫയൽ മാനേജർ ഞാൻ ഓപ്പൺ ചെയ്തു, ഡൗൺലോഡ് കൊടുക്കുന്നു. കണ്ടില്ലേ, FML TT Keerthi bold എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ഫോൺ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ആ ഒരു ഫോണ്ട് ഇവിടെ വന്നു. അതിൻ്റെ നേർക്ക് നമുക്കൊരു 3 ഡോട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻ വരും. അതിൽ നമുക്ക് കംപ്രസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് എന്റർ സിപ്പ് ഫുൾ നെയിം എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. നമ്മളവിടെ എന്തെങ്കിലും ഒരു പേര് നമ്മൾ അടിച്ചു കൊടുക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ ശ്രീ എന്നടിക്കുന്നു. കംപ്രസ് എന്ന് പറയുന്ന ആ താഴെ കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. നമ്മുടെ ആ ഒരു ഫയൽ ഇവിടെ കംപ്രസ് ആയത് നമുക്ക് കാണാൻ സാധിക്കും. 1 ഐറ്റം കംപ്രസ്ഡ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്ക് അടിക്കുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ CodeFML എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയാണ് വേണ്ടത്. അതിനായിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിലേക്ക് പോകുന്നു. പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ നമ്മൾ സെർച്ച് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ CodeFML എന്ന് ടൈപ്പ് ചെയ്യുക. CodeFML എന്ന് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഏറ്റവും മേളിലായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി അത് ഡൗൺലോഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മളത് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാനത് ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ നമുക്ക് എന്തൊക്കെയാണോ നമുക്ക് എഴുതേണ്ടത് അത് നമ്മൾ എഴുതി കൊടുക്കുക. നമുക്ക് എന്താണോ നമ്മൾ നമ്മുടെ ആ ഒരു പോസ്റ്ററിലേക്ക് നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ എഴുതുക. ഞാനിപ്പോൾ ഇവിടെ എല്ലാവർക്കും സുഖമല്ലേ എന്ന് എഴുതുകയാണ്. ഓക്കെ, എഴുതി. നമുക്ക് എന്തൊക്കെയാണോ എഴുതാനുള്ളത് എഴുതിയതിന് ശേഷം ഞാനിവിടെ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ സെൻട്രലായിട്ടൊരു ബ്ലൂ കളറിലൊരു സ്ക്വയർ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ എഴുതിയിരിക്കുന്ന ഒരു ഫോണ്ട് ഇവിടെ താഴെ കോപ്പി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്ക് അടിച്ചിറങ്ങുന്നു. Picsart ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇവിടെ സെൻട്രലിൽ ഏറ്റവും താഴെ സെൻട്രലിലുള്ള പ്ലസ് ഐക്കൺ കൊടുക്കുന്നു. ഇവിടെ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട്, ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് അങ്ങ് സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു.
ഇപ്പോൾ ഇതിൽ തന്നെ നമുക്ക് തന്നിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, ഒരു ബാക്ക്ഗ്രൗണ്ട് വന്നു. അതിനുശേഷം നമ്മൾ എന്തൊക്കെയാണോ ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ എഡിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ലെറ്ററുകൾ ആഡ് ചെയ്യുകയാണ് വേണ്ടത്. അതിനായിട്ട് നമ്മൾ താഴെയുള്ള ഈ ഒരു ഓപ്ഷനിൽ ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. എന്റർ your text എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ കാണാം, അതിലൊന്ന് ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ പേസ്റ്റ് എന്ന് വരും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ മറ്റേ CodeFML എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ ടൈപ്പ് ചെയ്ത ആ ഒരു അക്ഷരങ്ങൾ നമ്മളിവിടേക്ക് കോപ്പി പേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിപ്പോൾ ഒരു കോഡ് പോലെയാണ് വന്നിരിക്കുന്നത്, നമ്മൾ ക്യാപ്ച പോലെയൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷമാണ് നമ്മളിത് ഫോണ്ട് മാറ്റേണ്ടത്. ഇവിടെ കണ്ടില്ലേ, ഇപ്പോൾ ഫോണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് സി ഓൾ എന്ന് പറഞ്ഞിട്ട് താഴെ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെയായിട്ട് താഴെ നമുക്ക് my phones എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ഫോണ്ട് ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് നമുക്ക് ആഡ് ഫോൺസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റിക്കർ വരും, അതിൽ നമ്മൾ ആഡ് ഫോൺസ് എന്ന് കാണാം, അതിലൊന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ആ ഒരു ഫയൽ മാനേജറിലുള്ള ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ് പോകുന്നത്. ഇവിടെ നമ്മൾ മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും നമ്മൾ ഡൗൺലോഡ് ചെയ്ത FMLTT Keerthi bold എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫോണ്ട് ഇവിടെ വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പം നമ്മുടെ ആ ഒരു ഫോണ്ട് ഇവിടെ നമ്മൾ ആഡായിട്ടുണ്ട്. അത് നമ്മൾ ആ ഫോണ്ട് എവിടെയാണോ പോയി കിടക്കുന്നത് അത് നമ്മൾ കണ്ടുപിടിക്കുക. കണ്ടില്ലേ, ആ ഫോണ്ട് അപ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ അതിൽ ആ ഫോണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. കണ്ടില്ലേ, ഇപ്പം നമ്മളുടെ ആ ഒരു ക്യാപ്ച പോലെ കിടന്ന ആ ഒരു ലെറ്റർ ഇവിടെ മലയാളത്തിലായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഏത് ഫോണ്ടുകൾ വേണമെങ്കിലും ഇതുപോലെ നമുക്ക് ഓരോ ഫോണ്ടുകൾ ആഡ് ചെയ്യാൻ സാധിക്കും. ആഡ് ഫോൺസ് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഓരോ ഫോണ്ടുകൾ ആഡ് ചെയ്യാം. അങ്ങനെ ഞാൻ ആഡ് ചെയ്ത കുറേ ഫോണ്ടുകൾ ഇത് കിടപ്പുണ്ട്. അപ്പം ഞാനിപ്പോൾ ഫോണ്ടൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ഫോണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു ഇതിലേക്ക് വരും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരുപാട് ഫോണ്ടുകൾ ഇതിലേക്ക് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, എന്നിട്ടിങ്ങനെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ഇതിന് നമുക്ക് കളറൊക്കെ കൊടുക്കാം. ഈ താഴെ കാണുന്ന കളറിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ റെഡ് കളർ കൊടുത്തു. അതിനുശേഷം ഇതിനൊരു സ്ട്രോക്ക് കൊടുക്കുന്നു. വൈറ്റ് കളർ സ്ട്രോക്ക് ഒക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അക്ഷരം കാണാൻ നല്ല രസമായിരിക്കും. അതിന് നമുക്ക് കളർ വേറെ നമ്മുടെ ഇഷ്ടമുള്ള കളർ, അതൊക്കെ നിങ്ങൾക്കറിയാം കളർ എങ്ങനെയാണ് മാറ്റുന്നത് എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ Picsart എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലേക്ക് മലയാളം ഫോണ്ടുകൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.